Ready ready ready.
Okay, camera camera ready ആണോ?
ഓക്കെ ആണോ?
പെട്ടെന്ന് പോ, ലൈറ്റ് പോണ്. Artist ready?
ആ ready ready.
Camera rolling. Action.
പിടിച്ചു കൊണ്ടുപോയിക്കൂടെ ഹരിയെ?
ഞാൻ ഇവിടെ ഇഞ്ചി എന്തിനാ അങ്ങനെ കാണും ഗുണ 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 പറഞ്ഞതില്ലാണ് ഇഞ്ചി മഞ്ഞക്കുപ്പായിട്ട് പോമാ കിടക്കണ്ട കേട്ടോ. ഇവിടെ ഞങ്ങളെ നാട്ടിലാണ്, ഇവിടെ ഞങ്ങളെ നാട് എല്ലാവരും തന്നെ ഇഞ്ചി പോടാ തല്ലാണ് തല്ലാണ്ട് ഇവിടെ ആൾക്കാരുണ്ട്, തല്ലാണ്ട് ആൾക്കാരുണ്ട് ഇവിടെ.
പോയേ പോയേ പോയേ.
നിന്നോട് ഞാൻ അവിടെ ആളെ നിർത്താൻ പറഞ്ഞല്ലേ?
ഇവിടെ കയറ്റി പൂട്ട ഷൂട്ടിങ് പിടിച്ചാ ഇവിടെ മറ്റേ ആളെ മാറ്. ആ ഇവിടെ മുന്നിൽ മുണ്ടല്ല, ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ ഇല്ല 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 ഇല്ല.
അടുത്ത നിനക്കായിരിക്കും കിട്ടുക. എന്റെ സ്വഭാവം നിന്നോട് ഞാൻ അവിടെ നിൽക്കാൻ പറഞ്ഞാണ് നേരത്തെ.
ജോണതാ
മിണ്ടല്ലേ മിണ്ടല്ലേ, ഇതൊന്ന് എടുത്തോ, ഇതൊന്ന് എടുത്തോട്ടെ.
മോനെ മിണ്ടല്ലേ ട്ടാ.
ഇജ്ജ് പറഞ്ഞ കേക്കാം.
ഇവിടെ ഇവിടെ ഇവിടെ. മിണ്ടരുതേ.
സ്ത്രീകൾ പറഞ്ഞാലേ കേക്കുള്ളൂ അല്ലേ?
ഇവിടെ ചായം ചോറുണ്ടാവും, ചായം ചോറ്, ചായം ചായം.
ചായയും ചോറൊക്കെ തരാം, മിണ്ടായിരിക്കണം ട്ടാ.
നമുക്ക് ലൈറ്റ്. Okay ready?
ആ റെഡി, ഞങ്ങൾ റെഡി.
ആ ready ready.
Ready camera rolling. Artist ready?
മാങ്ങ മാങ്ങ കത്തിക്കണം, മാങ്ങ കത്തിക്കണ്ടേ.
Ready full.
നേരായി തുടങ്ങിട്ടാ.
നോക്കിയേ, ഈ ഷോട്ട് കൂടി. Ready camera camera Action.
ready. എന്താ പറയേണ്ടത്?
ആ ഞാൻ പറഞ്ഞ ലക്കിച്ചുണ്ട്, പറയാൻ ലക്കിച്ചുണ്ട്. ഞാൻ പറഞ്ഞ എന്താ പറയണ്ടേ? ഞങ്ങൾക്ക് ഇത്ര പോത്ത് പോലെ പോന്നിട്ട് എന്താ പറയണ്ടേ?
കിട്ടൂട്ടോ അത്.
ഇത് നടക്കില്ല സാർ, ഞാൻ എന്തായാലും റെസ്റ്റ് റൂമിലുണ്ടാവും. അയാളെ പറഞ്ഞയച്ചിട്ട് മതി.
എന്താ അങ്ങനെ ഫോമാക്കാ?
മാങ്ങാത്തൊലി എടുത്തോണ്ട് പോടാ അവിടുന്ന്. അയാളെ.
എന്താടാ അന്റെ ചക്കി തങ്ങളും.
ഉമ്മ എന്നെ കാട്ടാൻ പറഞ്ഞ്, ഇവിടെ എന്നെ കാട്ടാൻ പറഞ്ഞ്.